ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലോട്ട് സ്വാഗതം. യുകെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലോക ജനശ്രദ്ധ ആകർഷിക്കുന്ന ഏറ്റവും നല്ലൊരു അപ്ഡേറ്റാണ്. അതായത് UK government ഈ സെപ്റ്റംബറിൽ ഫലസ്തീനെ അംഗീകരിക്കും, ഫലസ്തീനെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിപ്പോൾ നമ്മളുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുക, UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ UK-യിലുള്ള ആൾക്കാരൊക്കെ, UK-യിലുള്ള പ്രവാസികളായിട്ടുള്ള മലയാളി സുഹൃത്തുക്കളൊക്കെ ഈ ഒരു ന്യൂസ് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുകൂടി ഞാൻ സൂചിപ്പിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. UK രാഷ്ട്രീയത്തിൽ നിന്ന് ജനശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു നിർണായക ന്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ UK government ഫലസ്തീനെ അംഗീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സെപ്റ്റംബറിൽ അങ്ങനെ പ്രഖ്യാപനം ഉണ്ടായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കെയർ സ്റ്റാമറാണ്, ഈ ഒരു UK prime minister ആയിട്ടുള്ള കെയർ സ്റ്റാമറാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പലസ്തീനെ UK അംഗീകരിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രധാനപ്പെട്ട വിഷയമാണെന്ന്, പലസ്തീനെ UK അംഗീകരിച്ചുകൊണ്ട് എന്താണ് പ്രയോജനം, അല്ലെങ്കിൽ അത് നമ്മളുടെ ഈ പറഞ്ഞ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതല്ല എങ്കിൽ UK-യിലുള്ള മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഇതൊക്കെ എങ്ങനെയാണ് ബാധിക്കുക എന്നും പലരും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ നമ്മൾ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ആ രാജ്യവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാമൂഹിക രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ് എന്ന ഒരു തത്വത്തിലൂന്നിയാണ് ഞാൻ ഈ ഒരു വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. അപ്പോൾ ഈ ഒരു ഇവർ തമ്മിൽ വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടില്ലെങ്കിൽ, സെപ്റ്റംബറോടെ ഇവർ തമ്മിലൊരു വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടില്ലെങ്കിൽ UK government പലസ്തീനെ അംഗീകരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇസ്രായേലിനുള്ള ഒരു ഭീഷണിയായിട്ട് കരുതാൻ സാധിക്കുകയുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം പാലസ്തീനെ യൂറോപ്പിലെ മറ്റൊരു പ്രമുഖ രാജ്യമായിട്ടുള്ള ഫ്രാൻസ് അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രാൻസിന് പുറമെ UK-യും പലസ്തീനെ അംഗീകരിക്കുന്നതോടെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തത്വത്തിൽ ഈ പറഞ്ഞ പലസ്തീനെ അംഗീകരിക്കാൻ നിർബന്ധിതരാവുകയും തുടർന്ന് അവർ അംഗീകരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു രാജ്യമായിട്ട് പലസ്തീനെ കൂടുതൽ രാജ്യങ്ങൾ അംഗീകരിക്കുന്നതോടുകൂടെ ഈ പലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിന് ഒരു പരിധിവരെ അറുതി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. അതായത് ഹമാസിനെ പൂർണ്ണമായിട്ടും എതിർക്കുകയാണ് UK ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യം UK ഇപ്പം പലസ്തീനെ അംഗീകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി UK-യിൽ ഇപ്പം നിരവധി നാശനഷ്ടങ്ങൾ വരുത്തിയത് UK-യിലെ പാലസ്തീൻ അനുകൂല സംഘടനയായിട്ടുള്ള പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പാണ്. അപ്പോൾ അവരെ UK നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അവരെ നിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? പാലസ്തീൻ സംഘടനകൾ, അനുകൂല സംഘടനകൾ UK-യിലെ പല പ്രശ്നങ്ങൾ, പല സ്ഥലങ്ങളിൽ അക്രമങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് UK-യിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലൊക്കെ കയ്യേറുകയും അവിടുത്തെ യുദ്ധവിമാനങ്ങളിൽ റെഡ് കളർ അടിച്ചു വയ്ക്കുകയും ചെയ്തു.
അത് പറഞ്ഞപ്പോൾ വിമാനം പോയിക്കൊണ്ടിരിക്കുന്നു, ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. എന്ത് കോയിൻസിഡൻസ് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം UK ഗവൺമെൻറ്റിന് ഒരാഘാതം ഉണ്ടാക്കി. കാരണം അവരുടെ സത്യം പറഞ്ഞാൽ UK ഗവൺമെൻറ്റിൻ്റെ പരമാധികാരത്തിലോട്ടുള്ള ഒരു കടന്നുകയറ്റമായിട്ട് കരുതിയിട്ട് ഈ ഒരു സംഘടനയെ നിരോധിക്കുകയാണ് ചെയ്തത്. എങ്കിൽ കൂടി ഇവരുടെയൊക്കെ വികാരങ്ങൾ കണക്കിലെടുത്തും ലോക സമാധാനത്തിന് മുൻനിർത്തിയും UK ഫലസ്തീനെ അംഗീകരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് ഇസ്രായേലിനുള്ള തിരിച്ചടി തന്നെയാണ്. വർഷങ്ങളായിട്ടുള്ള ഈ ഒരു ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് ഉള്ള നിലപാടുകൾക്ക് വിഭിന്നമായിട്ട് UK യുടെ ഒരു നിലപാട് മാറ്റമാണ്. അപ്പോൾ ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ എന്തായിരിക്കും? ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ UK-യിലെ ഗവൺമെൻറ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം UK-യിൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും തക്കതായിട്ടൊരു പരിഹാര മാർഗ്ഗങ്ങൾ അവർക്ക് അവലംബിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കെയർ സ്റ്റാർമറിന് മുമ്പുള്ള പാർട്ടി, അതായത് UK 10-14 വർഷത്തോളം ഭരിച്ച, തുടർച്ചയായിട്ട് 14 വർഷത്തോളം UK ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിക്കും അവരുടെ അധികാരം നഷ്ടപ്പെടാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണഹേതു എന്ന് പറയുന്നത് ഈ ഒരു കുടിയേറ്റം തന്നെയായിരുന്നു. അപ്പോൾ തുടർന്ന് ഇപ്പോൾ കെയർ സ്റ്റാർമർക്ക് അധികാരത്തിൽ, ലേബർ പാർട്ടി അധികാരത്തിലെത്തി, അവർക്കും അത് മാറ്റാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനിടയ്ക്കാണ് റീഫോം പാർട്ടി ശക്തമായ രീതിയിൽ UK-യിൽ നിലനിന്ന് വരുന്നത്. അവരിപ്പോൾ പല രീതിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2029 ഒരു ഇലക്ഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ഷൻ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഫോം പാർട്ടി അധികാരത്തിലെത്തും എന്നാണ് യൂഗോ പോലെയുള്ള പല സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ UK-യിൽ ശക്തമായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ മുന്നോട്ട് വെക്കേണ്ടത് പാർട്ടിയുടെ ഒരു അത്യാവശ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനൊരു നിലപാട് എന്നാണ് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. UK-യിലെ മുസ്ലിം വോട്ടുകൾ, അതല്ല എങ്കിൽ മുസ്ലിം അനുകൂല സംഘടനകളുടെ വോട്ടുകൾ, ഇന്ത്യക്കാരായിട്ടുള്ള പാകിസ്ഥാൻകാരായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള, ഇവിടെ എല്ലാവർക്കും അറിയാം പ്രവാസികൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കൊണ്ടുകൂടിയാണ് UK ഇങ്ങനെ ഒരു കെയർ സ്റ്റാർമർ അല്ലെങ്കിൽ ലേബർ പാർട്ടി ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നും ചിന്തിക്കുന്നവർ കുറവല്ല. പക്ഷേ എങ്കിലും കെയർ സ്റ്റാർമർക്ക് ശക്തമായ എതിരാളിയായിട്ടുള്ള റീഫോം പാർട്ടി തീർച്ചയായിട്ടും ഇതിനെ എതിർക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസ് നിരപരാധികളെ തടങ്കിലാക്കിയിരിക്കുന്ന, ബന്ദികളാക്കിയിരിക്കുന്നത് നിർത്തലാക്കുകയും അവരെ വിട്ടുകൊടുക്കുകയും യുദ്ധം നിർത്തിവെച്ച് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകണം എന്നും കെയർ സ്റ്റാർമർ ആവശ്യപ്പെട്ടു. ഗാസ ഭരിക്കാൻ വേണ്ടിയിട്ട് യാതൊരു രീതിയിലും ഹമാസിന് അധികാരമില്ല എന്ന് കെയർ സ്റ്റാർമർ പറഞ്ഞു വെച്ചെങ്കിലും ഇസ്രായേലിനാണ് ഇത് സമ്മർദ്ദം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇസ്രായേലിന് ഇത് തിരിച്ചടിയാകും, അമേരിക്കയ്ക്കും ഇത് തിരിച്ചടിയാകും UK പലസ്തീനെ അംഗീകരിക്കുകയാണെങ്കിൽ. UN പൊതുസഭ മീറ്റിംഗ് നടക്കാൻ പോവുകയാണല്ലോ സെപ്റ്റംബറിൽ. അപ്പോൾ UN മീറ്റിങ്ങിൽ വെച്ചിട്ട് ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ ഫലസ്തീൻ അത് അംഗീകാരമാകും. കൂടാതെ കൂടുതൽ കൂടുതൽ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഫലസ്തീന് തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും വേണ്ടിയിട്ടുള്ളൊരു വേദി ലഭിക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു പ്രശ്നമൊക്കെ നടക്കുകയിൽ ഇസ്രായേലിൻ്റെ രൂപീകരണത്തിന് ചരിത്രപരമായിട്ട് ബ്രിട്ടൻ ഒരു പങ്കുണ്ടെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കെയുള്ള ബ്രിട്ടൻ ഇസ്രായേലിന് തിരിച്ച്, അതായത് ഇസ്രായേൽ അനുകൂലമല്ലാത്ത രീതിയിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പം നമ്മളിപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറയുമ്പോൾ എന്താണ്, UK ഈ സെപ്റ്റംബറിലെ UN പൊതുസമ്മേളനത്തിൽ ഫലസ്തീൻ അംഗീകരിക്കുന്നതോട് കൂടിയിട്ട് നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റീഫോം പാർട്ടിയൊക്കെ ഈ ഒരു തീരുമാനത്തെ എതിർക്കാനാണ് സാധ്യത എന്നും അത് സ്റ്റാമറുടെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടിയുടെ ഈ ഒരു മാറ്റം, നിലപാട് മാറ്റം, ബ്രിട്ടൻ്റെ മൊത്തത്തിലുള്ള നിലപാട് മാറ്റം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന് വാദിക്കുന്നവരും ഇല്ലാതില്ല. UK Indian സമൂഹത്തിന് പൊതുവേ ഫലസ്തീൻ ആൾക്കാരോടൊരു സഹാനുഭൂതിയുണ്ട്. കാരണം UK Indian സമൂഹത്തിൽ മാത്രമല്ല, പൊതുവെയുള്ള ഒരു നമുക്ക് എവിടെയും ഇതിനെക്കുറിച്ച് കൂടുതൽ അതിൻ്റെ ആഴത്തിലോട്ട് പോകുന്ന ഒരു വിഷയമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ടച്ച് ചെയ്ത് പോകുന്നില്ല. ആരുടെ ഭാഗത്താണ് നീതി, ആരുടെ ഭാഗത്താണ് ന്യായം എന്നതിനെക്കുറിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് എപ്പിസോഡ് ചെയ്യേണ്ടി വരും. പലർക്കും പല കാര്യങ്ങളും ന്യായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് കൂടുതൽ പോകുന്നില്ല. എങ്കിലും UK Indian സമൂഹത്തിന്, അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹം മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഏഷ്യൻ സമൂഹത്തിന് ഈ പറഞ്ഞ ഫലസ്തീനോട് ഒരു അനുകൂല നിലപാടുണ്ട്, ഒരു സഹാനുഭൂതിയുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവർക്കിടയിലൊക്കെ ഈ ഒരു നിലപാടിലൂടെ കെയർ സ്റ്റാമർക്ക് കൂടുതൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിടും എന്നുള്ള കൂടുതൽ നേട്ടം കൈവരിക്കാൻ സാധിക്കും. ഇവരുടെയൊക്കെ വോട്ടും ലേബർ പാർട്ടിക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ആഴത്തിലുള്ള ധാരണയില്ലാത്ത പൊതുജനങ്ങളിൽ നിന്നും ഒരു സഹാനുഭൂതി ലഭിക്കാനോ അല്ലെങ്കിൽ വോട്ട് ലഭിക്കാനോ സാധ്യതയില്ലെന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഈ ഒരു ഗാസ പ്രശ്നമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫലസ്തീൻ പ്രശ്നമോ അറിഞ്ഞിരിക്കാനും സാധ്യതയില്ല. എല്ലാവരും ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിന് പിന്നിലുള്ള ആഴത്തിലുള്ള കഥകളെക്കുറിച്ചൊന്നും പൊതുവെ ഇന്ത്യക്കാരല്ലാത്ത പാകിസ്ഥാൻകാരല്ലാത്ത ആൾക്കാർക്ക് അറിഞ്ഞോളണമെന്നില്ല. അതേപോലെ തന്നെ ഇസ്രായേൽ ഗാസ പ്രശ്നം കൂടുതൽ പേർക്ക് അറിഞ്ഞോളണമെന്നില്ല എന്നുള്ളതാണ്. എങ്കിലും അറിയുന്ന ആൾക്കാർക്കൊക്കെ അല്ലെങ്കിൽ അതൊരു ചെറിയ രീതിയിലെങ്കിലും വോട്ട് ശതമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു നടപടി. വോട്ടർമാരെ ആകർഷിക്കാനും പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ മാറ്റാനും ഒക്കെ കെയർ സ്റ്റാമർക്ക് ഇതുകൊണ്ട് സാധിക്കുമെന്ന് തന്നെ കരുതുന്നു. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ് സെപ്റ്റംബറിൽ എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, എന്തായാലും വെടിനിർത്തൽ എല്ലാം സമാധാനപരമായി പോകട്ടെ അല്ലേ, പ്രശ്നമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ UK latest ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, UK immigration അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള UK latest ന്യൂസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ UK news ഇനി നിങ്ങളുടെ കൺമുന്നിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറ്റു വീഡിയോസും കൂടി ഒന്ന് പരിശോധിക്കുക. നിങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോസുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും bye, see you, thank you.